പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാടുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ഗോവയെ തങ്ങളുടെ നിശ്ചയദാർഢ്യത്തിൽ നിന്നും പിന്മാറ്റാൻ മാത്രം, പിന്തിരിപ്പിക്കാൻ മാത്രം പര്യാപ്തമല്ല. രവി പുഷ്കറിന്റെ ഗോവ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ലെഗസി തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ സർഗാത്മക സൗന്ദര്യം ആദ്യമായി വിളിച്ചോതിയത് ആരാണ്? ഗോവയാണ്. സെർജിയോ ലൊബേരയുടെ ഗോവ അറിയാലോ. ഫെറാൻ കൊറോമിനസ് എന്ന കോറോയെ മുന്നിൽ നിർത്തി എതിരാളികളെ മൊത്തം അരിഞ്ഞു തള്ളിയ ഗോവയുടെ പടയോട്ടക്കാലം ഇന്നും എതിരാളികൾ ഓർക്കുമ്പോൾ നിക്കറേ മുള്ളും. അതൊക്കെ പോട്ടെ. ഗോവ ഇത്തവണയും തങ്ങളുടെ ടീമിനെ ഒരു സ്പാനിഷ് ഫിലോസഫി കൂടെ തന്നെയാണ് അണിയിച്ചൊരുക്കുന്നത്. പരിശീലകൻ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സോ അതിനെക്കുറിച്ച് തള്ളേണ്ട കാര്യമില്ല. വളരെ വാസ്റ്റായിട്ടുള്ള ഡിഫൻഡറെ എപ്പോഴും തന്റെ സെൻറ്റർ ബാക്ക് ദൗത്യം ഏൽപ്പിക്കുന്ന, സെൻറ്റർ ബാക്ക് എന്നല്ല, പ്രതിരോധ നിരയിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് വേണം എന്ന് വാശി പിടിക്കുന്ന മനോലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു സൈനിങ് ആരെ അത്ഭുതപ്പെടുത്തുന്നൊന്നുമല്ല. 400-ലധികം ലാലിഗ മത്സരങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള, അതായത് സ്പാനിഷ് ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള ലാലിഗയിൽ 400-ലധികം മത്സരങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ഡേവിഡ് ടിമോറിനെയാണ് FC Goa തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. 6 വർഷത്തോളം, ആറല്ല 7 വർഷം ടോപ്പ് ഡിവിഷൻ, യൂറോപ്പിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് 7 വർഷം കളിക്കുക എന്ന് പറഞ്ഞാൽ, അതും സ്പെയിനിലെ ടോപ്പ് ഡിവിഷൻ കളിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. എക്സ്പീരിയൻസ്ഡ് കൊണ്ട് ഒരു ജൈജാൻറ്റിക് ഫിഗർ എന്ന് തന്നെ വിളിക്കാം. ഏതായാലും FC ഗോവയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലേക്ക് ഡേവിഡ് ടിമോർ എന്ന ഒറ്റയാൻ വരുമ്പോൾ FC ഗോവയുടെ പ്രതിരോധം സോളിഡ് ആവും എന്ന് ഉറപ്പാണ്. എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയൊടിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തം ടീമിന്റെ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിടാൻ കൂടി പര്യാപ്തനാണ് ഈ ഗോലിയാത്തിനെ പോലുള്ള തിമൂർ എന്നത് ഉറപ്പാണ്. പുള്ളി ഗോവയിലെത്തി പരിശീലനവും കാര്യങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രൊക്ലമേഷൻ ഗോവ ഇപ്പം നടത്തിയിട്ടുമുണ്ട്.